യമനിലെ സനയിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ, മലയാളികൾ ഒന്നടങ്കം നിമിഷപ്രിയയുടെ മോചനത്തിന് കാത്തു നിൽക്കുന്ന ഘട്ടത്തിലാണ് യമനിൽ നിന്ന് വളരെ ദുഃഖകരമായ ചില വാർത്തകൾ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, തലാലിൻ്റെ കുടുംബവുമായിട്ട് ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെ ചർച്ച ചെയ്ത് തലാലിൻ്റെ കുടുംബം ദിയാധനം വാങ്ങി നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്ത് നിമിഷപ്രിയയുടെ മോചനത്തിന് സമ്മതം മൂളി എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വാർത്തകൾ വന്നിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തലാലിൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ തലാലിൻ്റെ അച്ഛനും അമ്മയും ഭാര്യയും മക്കളും മാത്രമാണ് ഈ വിഷയവുമായിട്ട് നേരിട്ട് ഈ അവിടുത്തെ നയതന്ത്ര ഉദ്യോഗസ്ഥരും സൂഫി പണ്ഡിതരുമൊക്കെ ആയിട്ട് സംസാരിച്ച് ഏകദേശം ഒരു ധാരണയിലെത്തിയത് എന്നുള്ളതാണ് വസ്തുത. പക്ഷേ തലാലിൻ്റെ ഒരു സഹോദരനുണ്ട്. തലാലിൻ്റെ സഹോദരന് നിമിഷപ്രിയയെ എങ്ങനെയെങ്കിലും തൂക്കിക്കൊല്ലണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തിലാണ് തലാലിൻ്റെ സഹോദരൻ നടക്കുന്നത്. തലാലിൻ്റെ സഹോദരൻ യമനിലെ ഡെപ്യൂട്ടി ജനറലുമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ അദ്ദേഹം നിമിഷപ്രിയയുടെ വധശിക്ഷ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് ഈ ഡെപ്യൂട്ടി ജനറലിന് നൽകുകയും ചെയ്തു. ആ ഡെപ്യൂട്ടി ജനറലിന് നൽകിയ കത്ത് ഉൾപ്പെടെ വിശദമായ കാര്യങ്ങൾ തലാലിൻ്റെ സഹോദരൻ തൻ്റെ Facebook പോസ്റ്റിലൂടെ പങ്കുവച്ചപ്പോഴാണ് നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി നമ്മൾ അഘോരം പരിശ്രമിച്ച് നമ്മൾ നിരന്തരം ശ്രമങ്ങൾ നടത്തുന്നതിന് നേരെ വിപരീതമായിട്ടാണ് തലാലിൻ്റെ കുടുംബത്തിൽ നിന്ന് തലാലിൻ്റെ സഹോദരൻ്റെ ഇടപെടലുകൾ കൊണ്ട് സാധ്യമാകുന്നത് എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. അതായത് തലോ തലാലിൻ്റെ സഹോദരൻ നിമിഷപ്രിയയുടെ വധശിക്ഷ ഉടനെ നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം അവിടെയുള്ള ഭരണകൂടത്തെ പ്രഷർ ചെലുത്തുന്നു എന്നുള്ളതാണ്. അതേസമയം ഭരണകൂടം പോലും, അവിടെ നിലവിലുള്ള ഭരണ സംവിധാനം പോലും ഈ പറഞ്ഞ സൂഫി പണ്ഡിതരുമായിട്ടൊക്കെ സംസാരിച്ച് തലാലിൻ്റെ കുടുംബവുമായിട്ട് സംസാരിച്ച് നിമിഷപ്രിയയുടെ മോചനത്തിന് സാധ്യമായത് ചെയ്യാം എന്ന് ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. പക്ഷേ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളതാണെങ്കിൽ പോലും, സൂഫി പണ്ഡിതർ ഉറപ്പ് നൽകിയതാണെങ്കിൽ പോലും, ഈ പറഞ്ഞ തലാലിൻ്റെ കുടുംബമാണ് ഈ വിഷയത്തിൽ അന്തിമമായിട്ടുള്ള തീരുമാനം എടുക്കേണ്ടത്. അങ്ങനെ തലാലിൻ്റെ കുടുംബം ഈ വിഷയത്തിൽ അന്തിമമായിട്ട് തീരുമാനമെടുത്തെങ്കിൽ മാത്രമേ സനയിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയക്ക് മോചനം സാധ്യമായിട്ട് ഇന്ത്യയിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. ആ കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്തു എന്നൊരു വാർത്ത പുറത്തു വന്നത്. ഈ വാർത്ത ഇന്ത്യയിൽ പുറത്തുവിട്ടത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസാണ്. കാന്തപുരത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ് ഇത് സാധ്യമായത് എന്നും ഇത് കൃത്യമായിട്ട് നയതന്ത്ര ഉദ്യോഗസ്ഥരെയും സൂഫി പണ്ഡിതന്മാരെയും ഒക്കെ കൃത്യമായിട്ട് നിർദ്ദേശം നൽകി അല്ലെങ്കിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടാണ് കഴിഞ്ഞ ദിവസം ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്യാൻ പ്രധാന കാരണമായി എന്നതാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
അതായത് ജൂലൈ പതിനാറാം തീയതിയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി യമനിൽ തീരുമാനിച്ചിരുന്നത്. ഈ അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ വളരെ ശക്തമായി നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്ത് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നത്. അതായത് ഇന്ത്യൻ സർക്കാരും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും മറ്റ് പണ്ഡിതരും ഉൾപ്പെടെ വലിയ ആൾ വലിയ ഒരു സമൂഹം തന്നെ ഈ പറഞ്ഞ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇന്ത്യൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതി തന്നെ ഈ സർക്കാർ ഇതിനകത്തെടുത്ത നടപടികൾ എന്താണ്, നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് വിശദീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ യമനിലൊരു കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്താൻ പറ്റിയൊരു ഭരണകൂടമില്ല. അവിടെ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ ഹൂത്തികളുടെ നേതൃത്വത്തിലാണ് അവിടെ ഭരണം. ഈ നിമിഷപ്രിയയെ താമസിപ്പിച്ചിരിക്കുന്ന സന എന്ന് പറയുന്ന ജയിലിൻ്റെയൊക്കെ ആ ഏരിയയുടെയൊക്കെ നിയന്ത്രണം മുഴുവൻ ഈ കലാപകാരികളായ ഹൂത്തികളുടെ കൈ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭരണകൂടവുമായി ഇടപെട്ട് ഒരു നയതന്ത്ര ഇടപെടലുകൾ നടത്തി നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഒരുപാട് പരിമിതികളുണ്ട് എന്നുള്ളതാണ് ഈ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നത്. എന്നിരുന്നാൽ പോലും നമ്മൾ ശ്രമിക്കുന്നുണ്ട്, അംബാസഡർ ഇന്ത്യൻ അംബാസഡറും നയതന്ത്ര ഉദ്യോഗസ്ഥർ വഴിയൊക്കെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, തലാലിൻ്റെ കുടുംബവുമായിട്ട് സംസാരിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചിരുന്നത്. അതേസമയം ഈ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ ഭാഗമായിട്ട് അവരും തലാലിൻ്റെ കുടുംബവുമായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിനിടയിലാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവിടെയുള്ള സൂഫി പണ്ഡിതരുമായിട്ട് സംസാരിച്ച് അവരും ഈ പറഞ്ഞ അവിടെയുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടെ ഇരുന്ന് ഈ തലാലിൻ്റെ കുടുംബവുമായിട്ട് സംസാരിച്ചതിന് ശേഷം ദിയാധനം വാങ്ങി തലാലിൻ്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് മോചനം നൽകാൻ അല്ലെങ്കിൽ വധശിക്ഷ റദ്ദ് ചെയ്യാൻ വേണ്ടി സമ്മതിച്ചു എന്നൊരു വാർത്ത പുറത്തു വരുന്നത്. അതിൽ ഈ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ഉൾപ്പെടെ പറഞ്ഞത് തലാലിൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ തലാലിൻ്റെ അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, അവരുമായിട്ട് സംസാരിച്ചാൽ മതി. തലാലിൻ്റെ സഹോദരന് ഇതിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള യാതൊരു വിധത്തിലുള്ള അധികാരവുമില്ല, അതുകൊണ്ട് അദ്ദേഹവുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ തലാലിൻ്റെ കുടുംബം സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഈ വാർത്ത വലിയ തോതിൽ പുറത്തു വരുന്നു, കേരളത്തിൽ ആ വാർത്ത വലിയ ചർച്ചയാകുന്നു, സംഭവമാകുന്നു, വലിയ വിഷയമായി എടുത്ത് വന്ന ഘട്ടത്തിൽ തലാലിൻ്റെ സഹോദരൻ ഇതറിയുന്നു. തലാലിൻ്റെ സഹോദരൻ അപ്പോൾ തന്നെ Facebook ഇൽ പോസ്റ്റ് ഇടുന്നു, നിങ്ങളിത് ആരുമായിട്ടാണ് ചർച്ച നടത്തിയത്? എൻ്റെ കുടുംബവുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല, ഞങ്ങളാരും ഇതിന് സമ്മതിച്ചിട്ടില്ല. ഇനി അങ്ങനെ നിങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് വിടൂ എന്നാണ് തലാലിൻ്റെ സഹോദരൻ പറഞ്ഞത്. പക്ഷേ തലാലിൻ്റെ സഹോദരന് മറുപടി കൊടുക്കേണ്ടതില്ല, അയാളുമായിട്ട് സംസാരിക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് കാന്തപുരമാണെങ്കിലും ഈ പറഞ്ഞ സുഭാഷ് ചന്ദ്രനാണെങ്കിലും ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ അങ്ങനെ വധശിക്ഷ റദ്ദ് ചെയ്ത സാഹചര്യത്തിൽ പതിനാറാം തീയതി വധശിക്ഷ നടന്നില്ല. പിന്നീട് വധശിക്ഷ ആദ്യം മരവിപ്പിച്ചു, പിന്നീട് റദ്ദ് ചെയ്തു എന്നുള്ള വാർത്ത വരികയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ തലാലിൻ്റെ സഹോദരൻ തന്നെ അവരോട് ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടുകയാണ് വധശിക്ഷ നടപ്പിലാക്കണം, തലാലിൻ്റെ കുടുംബം ഈ പറഞ്ഞ നിമിഷപ്രിയയ്ക്ക് ദിയാധനം വാങ്ങിച്ചിട്ട് ഇത് കൊടുക്കാൻ, ദയാധനം വാങ്ങിച്ച് ഇത് കൊടുക്കാൻ സമ്മതിച്ചിട്ടില്ല, മോചനം കൊടുക്കാൻ സമ്മതിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ വരുന്നു. അദ്ദേഹം ആ കൊടുത്ത ലെറ്ററിൻ്റെ പകർപ്പ് Facebook ഇൽ പോസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ വലിയ ചർച്ചയ്ക്ക് വീണ്ടും അത് തുടക്കമിടുകയാണ്. അപ്പം തലാലിൻ്റെ സഹോദരൻ്റെ ഈ നീക്കം നിമിഷപ്രിയയുടെ മോചനത്തിന് കുറച്ച് കാലതാമസം വരുത്തും എന്ന കാര്യത്തിൽ ഒരു വസ്തുതയാണ്. കാരണം തലാലിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ട് തലാലിൻ്റെ സഹോദരൻ ഇത്ര സ്ട്രോങ് ആയിട്ട് ഈ വിഷയത്തിൽ നിൽക്കുമ്പോൾ തലാലിൻ്റെ അച്ഛനും അമ്മയും ഭാര്യയും ഒക്കെ ഏത് രീതിയിലാവും ഇനി ഈ വിഷയത്തിൽ പ്രതികരിക്കുക, അവർ എത്ര രൂപ വാങ്ങിച്ചിട്ട് മോചനം നൽകും എന്നതിനെക്കുറിച്ചൊക്കെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കുറച്ചുകൂടി സമയമെടുക്കും. കാരണം നിലവിലെ സാഹചര്യത്തിൽ തലാലിൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി നയതന്ത്ര ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ സൂഫി പണ്ഡിതർക്കോ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഈ തലാലിൻ്റെ സഹോദരൻ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. തലാലിൻ്റെ സഹോദരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ വൈകാരികമായിട്ടെടുത്തൊരു കേസ് ഈ പറഞ്ഞതുപോലെ അത് ഈ തലാലിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട നിമിഷപ്രിയ അകത്ത് കിടക്കുകയാണെങ്കിൽ പോലും അവരുടെ മോചനം സാധ്യമാകും എന്ന രീതിയിൽ kerala ത്തിൽ വലിയ ആഘോഷം നടക്കുന്നു, വലിയ രീതിയിൽ വാർത്തകൾ വരുന്നു. ഇതെല്ലാം ഞങ്ങളുടെ സഹോദരൻ, അതായത് തലാലിനെ കൊല ചെയ്ത ഒരാൾക്ക് kerala ത്തിൽ ഇത്ര വലിയ സ്വീകാര്യത എന്ന രീതിയിലാണ് ഈ യമനിലെ തലാലിൻ്റെ സഹോദരൻ അത് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. മാത്രവുമല്ല, kerala ത്തിൽ നിന്ന് ചില ആളുകൾ ഇവിടെ നിങ്ങളുടെ സഹോദരനെ വധിച്ച ആ ആ കൊലപാതകിക്ക് കേരളം നൽകുന്ന അംഗീകാരം എന്താണെന്ന് നിങ്ങൾ കാണുന്നുണ്ടോ? ആരൊക്കെയാണ് അവർക്ക് വേണ്ടി സംസാരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇവിടുത്തെ മാധ്യമങ്ങൾ ഏത് രീതിയിലാണ് ആ വാർത്ത കൈകാര്യം ചെയ്യുന്നതെന്ന് കാണുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ചില ആളുകളുടെ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ എടുത്തിട്ട് ഈ തലാലിൻ്റെ സഹോദരന് അയച്ചു കൊടുക്കുന്ന ചില വിദ്വാന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ആ വിദ്വാന്മാർ ഇത് അയച്ചു കൊടുക്കും, അറബിയിലേക്കായിട്ട് അയച്ചു കൊടുക്കും. അല്ലാതെ നമ്മൾ മലയാള ഭാഷയിൽ അയച്ചു കൊടുക്കുന്നതിന് തലാലിൻ്റെ സഹോദരന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അറബിയിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ തലാലിൻ്റെ സഹോദരന് മനസ്സിലാവും. അപ്പോൾ എരുതിയിൽ എണ്ണയിക്കുന്ന നടപടികളുമായിട്ട് നമ്മുടെ നാട്ടിൽ നാട്ടിൻപുറങ്ങളിൽ ചില ആളുകളുണ്ട്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് ചില ആളുകൾ പ്രവർത്തിക്കുന്നു എന്നതിന് കൃത്യമായിട്ടുള്ള വിവരം വിവരം സംസ്ഥാന സർക്കാരിനുണ്ട്. അപ്പോൾ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ളത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ഒരു കൃത്യമായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കാൻ പോകുന്ന ഒരു പദ്ധതിയാണ്. അതായത് നമ്മുടെ രാജ്യത്തെ ഒരു പെൺകുട്ടി മറ്റൊരു രാജ്യത്ത് കൊലപാതക കേസിൽ അകത്താവുകയും അവൾക്ക് നിയമത്തിൻ്റെ യാതൊരു വിധത്തിലുള്ള പരിരക്ഷ ലഭിക്കാതിരിക്കുകയും അവിടുത്തെ ഭാഷ പോലും മനസ്സിലാക്കാൻ സാധിക്കാതെ വന്ന ഘട്ടത്തിൽ അവർക്ക് വധശിക്ഷ വിധിച്ച് ജയിലിൽ കിടക്കേണ്ട ഒരവസ്ഥ, ഇന്നല്ലെങ്കിൽ നാളെ വധശിക്ഷ നടപ്പിലാക്കും എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഒന്നും അറിയാതെ, അതായത് യാതൊരു നിയമസഹായവും ലഭിക്കാതെ ഒരു രാജ്യത്ത് കഴിയേണ്ടി വരുന്നൊരവസ്ഥ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ രാജ്യമൊട്ടുക്ക് അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുക അല്ലെങ്കിൽ അവരെ അവിടുന്ന് മോചിപ്പിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തുമ്പോൾ അവരുടെ കേസിൽ എത്രമാത്രം സത്യസന്ധതയുണ്ട് എന്ന് ഒരു രാജ്യത്തിന് ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കുമല്ലോ അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. നമുക്കിടയിൽ നിന്ന് തന്നെ പലരും ഇപ്പോഴും പറയുന്നുണ്ട്, തലാലിനെ നിമിഷപ്രിയ കൊന്നതല്ലേ, തലാലിൻ്റെ അത്രമാത്രം ക്രൂരമായിട്ടില്ല കൊലപാതകം നടത്തി. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റൊരു രാജ്യത്ത് ഏത് സാഹചര്യത്തിലാണ് ഒരാൾ കൊലപാതകിയാകുന്നത് എന്നുള്ളതാണ്. പ്രതിരോധത്തിൻ്റെ പേരിൽ കൊലപാതകം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നാട്ടിൽ പോലും അതിന് കിട്ടാവുന്ന ശിക്ഷ വളരെ ചെറിയൊരു ശിക്ഷ മാത്രമായിരിക്കും. അതായത് സ്വയരക്ഷയ്ക്ക് വേണ്ടി അതിനെ ചെറുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ ഒരാളെ കൊല ചെയ്യപ്പെടുകയാണ് എങ്കിൽ ആ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ശിക്ഷ വളരെ ചെറിയ ശിക്ഷയാണ്. ചിലപ്പോൾ ശിക്ഷിക്കാതെ പോലും പുറത്തേക്ക് പോകാൻ സാധിക്കും. പക്ഷേ അവിടെ യമനിൽ നിമിഷപ്രിയയുടെ സാഹചര്യത്തിൽ ഏത് സമയത്താണ് കൊലപാതകം നടന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടല്ല. ഇത് മറ്റേ എന്താ പറയുക, സെഡേഷൻ കൊടുക്കും, സെഡേഷൻ കൊടുത്തപ്പോൾ അത് കൂടിപ്പോയി എന്ന് പറയുന്നത്. ആ കൂടിപ്പോയതിലാണോ മരണം സംഭവിച്ചതോ അതിനുശേഷം അദ്ദേഹം തിരിച്ച് ഇവരെ ഉപദ്രവിക്കാൻ വന്ന സമയത്താണോ മരണം കൊലപാതകം നടക്കുന്നത്? ഇതൊക്കെ കൃത്യമായിട്ട് അറിയണമെങ്കിൽ നിമിഷപ്രിയ വന്ന മാധ്യമങ്ങളുടെ മുന്നിൽ നമ്മളോട് സംസാരിക്കണം. അല്ലാത്ത പക്ഷം ലഭിക്കുന്ന വാർത്തകളുടെ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ പരക്കുന്ന ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം പലരും പറയുന്ന കെട്ടുകാഴ്ചകളോ കെട്ടുകഥകളോ ഒക്കെ ആയിട്ട് അതങ്ങനെ നിലനിൽക്കും. എന്തായാലും നിമിഷപ്രിയ തലാലിൻ്റെ വധശിക്ഷ തലാലിൻ്റെ വധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജയിലിലാണ്. അവരുടെ വധശിക്ഷ മരവിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ അവരുടെ മരശി മരവിപ്പിച്ച വധശിക്ഷ അവർക്ക് നിർബന്ധമായും എത്രയും പെട്ടെന്ന് നൽകണം എന്നാവശ്യപ്പെട്ട് ഇപ്പോൾ തലാലിൻ്റെ സഹോദരൻ തന്നെ രംഗത്ത് വന്നതോടുകൂടി നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള സാധ്യത അല്പം കൂടി വൈകും എന്നുള്ളതാണ് വസ്തുത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.